അപ്പൊ അങ്ങനത്തെ കമന്റ്സ് ഒക്കെ എന്താ?
ഏയ് മുണ്ടാക്ക്, ഞാൻ റെഡി ആവണ്ടേ? ഇജ്ജ് എന്താ അനക്ക് മാത്രം റെഡി ആയാൽ മതിയാ? ആ പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഞാൻ എന്റെ മൂഡൊന്ന് ശരിയാവട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഓൺ ആക്കി വെച്ചതിന് ശേഷം എന്നോട് ഇങ്ങനെ സംസാരിക്കരുത് ട്ടാ.
എന്ത് ഈ എന്റെ പണി എന്താ ചോക്ക്? ഇജ്ജ് വരുന്നുണ്ട് വയക്ക്, ഇത് വേറെ പണിയുണ്ട്.
Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോ കക്കു, നമ്മളെ റീൽസ് വീഡിയോസിലൂടെ ആവും കുറെ പ്രേക്ഷകർക്ക് അറിയുന്നുണ്ടാവുക.
Rasak. അതെ,
നമ്മളിപ്പോ ഈ ഒരു ടൈമിൽ നമ്മൾ വന്നിട്ട് ഒരു 250ഓളം റീൽസ് ആണ് നമ്മൾ ചെയ്തിട്ട് ഉള്ളത്. ലോങ് വീഡിയോസും ചെയ്യാറുണ്ട്,
ചെയ്യാറുണ്ട്. പക്ഷെ ഒരു 200 250-ന്റെ മേലക്ക് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഒരു ഓർമ്മ.
റീൽസ്. അതെ അതെ, അങ്ങനെ തന്നെയാണുള്ളത്.
റീൽസ്
ഇപ്പൊ ലോങ് വീഡിയോസിന് വലിയ വ്യൂസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ പറയാ, എല്ലാവർക്കും പരിചയം.
ഇല്ല, ലോങ് വീഡിയോസിന് റീച്ച് ഉണ്ട് ചിലതിന്, ബാക്കിയുള്ള നിങ്ങൾ റീച്ച് ആക്കി തരണം കേസ്.
അതെ അതെ, ചിലതിന് കേട്ടോ. അതെ, തീർച്ചയായിട്ടും. അപ്പോ ഇപ്പോ ഈ ഇടയായിട്ട് കുറച്ച് കമന്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ റീൽസ് എല്ലാം വന്നിട്ട് ഒരു എന്താ പറയാ, ഭയങ്കര സാഡാണ്.
സാഡാണ്.
ആണ്. ആ ആ
അതിലേക്കൊരു തിരുത്തുണ്ട്. ഒരു വളരെ കുറച്ച് ആൾക്കാരെ പറയുന്നുള്ളൂ.
അതെ, ആ കുറച്ച് ആൾക്കാർ തന്നെ.
പക്ഷെ ഞങ്ങള് എന്താ പറയാ, നമ്മളെ കാണുന്നത് കൂടുതലും ഫാമിലീസ് ആണ്.
ആ സാഡ് മീൻസ് ഞങ്ങളുടെ റീൽസ് സാഡാണെന്നല്ല, ഞങ്ങളുടെ കണ്ടന്റ്, നമ്മളെ റീലാക്കുന്ന കണ്ടന്റ് ഇമോഷണൽ കണ്ടന്റ് ആണ്.
കണ്ടന്റ്.
അപ്പൊ അതിൽ സങ്കടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ വരുന്നത്, ഇമോഷണൽ ആയിട്ട് അങ്ങനത്തെയൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ, അത് ഇതാണ് പറയാനുള്ളത്. നമ്മുടെ ഫാമിലി ഓഡിയൻസ് ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോ നമ്മ വിചാരിച്ചത് എന്താ വെച്ചാല് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാന്ന്.
അതെ
അപ്പൊ അതിലധികം ഞങ്ങൾ ആലോചിക്കുമ്പോ സാഡാണ് കൂടുതലുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ എല്ലാ ഫാമിലീസും എന്താ പറയാ, ഭയങ്കര വൈബായിട്ട് ചില്ലായിട്ട് പോണ ആയിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഇപ്പൊ.
ആ അതെ. ഇപ്പൊ നമ്മള് ചെയ്ത എല്ലാ കണ്ടന്റുകളും ഒരുവിധ ആൾക്കാരൊക്കെ നമ്മളായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഭയങ്കര അതെ അതെ
എല്ലാവരും പറയുന്നത് എന്താണ്, നിങ്ങളുടെ റീൽസ് റിലേറ്റബിൾ ആണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മളൊരു റീൽ ഇടുന്ന സമയത്ത് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു വൈഫ് കുറച്ച് നെഗറ്റീവ് സൈഡ് റീൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ അതിലൊരാൾ വന്നിട്ട് കമന്റ് ഇടുന്നു, എന്റെ വൈഫ് ഇങ്ങനെയല്ല. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം ആ റീല് അല്ല,
അയാൾ ഹാപ്പിയാണ്, അല്ല അയാൾ ഭാഗ്യവാനാണ് അങ്ങനെ അല്ലെങ്കിൽ
അങ്ങനെയല്ല, അതെ അതെ, അല്ല അയാളെ സംബന്ധിച്ചിടത്തോളം ആ റീല് ചിലപ്പോ അയാൾക്ക് തെറ്റായിട്ടാവും തോന്നുന്നത്.
ഉപകാരമല്ല. അതെ
അപ്പൊ അയാൾ പറയും നോ നോ, എന്റെ വൈഫ് ഇങ്ങനെയല്ല, അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയല്ല എന്ന് പറയാം. അല്ല, നമ്മളെല്ലാരും അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ അതെ. അപ്പോ ചിലരുടെ അങ്ങനെയാണ്, ചിലരുടെ ഇങ്ങനെയല്ല. ചിലരുടെ വീട്ടിലെ ഉമ്മാരിങ്ങനെയാണ്, ചിലരുടെ വീട്ടിലെ പെങ്ങന്മാരിങ്ങനെയാണ്, ഭർത്താക്കന്മാരങ്ങനെയാണ്.
അതെ അതെ, ആൾക്കാർ വ്യത്യസ്തരാണ് പല ആൾക്ക്.
വ്യത്യസ്തരായ ആളുകളാണ്. അപ്പൊ വ്യത്യസ്തമായ ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നെ കക്കോ, നമ്മൾ ചെയ്യുന്നത് മൊത്തം ഫാമിലി കോണ്ടന്റ്സ് ആയതുകൊണ്ട് അതിലെന്തായാലും ഇമോഷൻസ് കടന്നു വരും, ഷുവർ ആണ്.
അതെ, ഇമോഷൻസ് വരും, ഫാമിലി ആകുമ്പോൾ ഇമോഷൻസ് വരും. അതെ.
പിന്നെ നമ്മൾ കോമഡി ചെയ്തു, ലിപ്സിങ്ക് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു അക്സെപ്റ്റൻസ്, അതെ
പക്ഷെ ആളുകൾക്ക് ഞങ്ങളെ സത്യം പറഞ്ഞ ആളുകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനത്തെ വീഡിയോസ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ ബോധപൂർവ്വം ചെയ്യുന്ന തന്നെയാണ് അങ്ങനത്തെ Family vlogs
അതെ അതെ അതെ, ചെയ്യുന്നത് തന്നെയാണ്. അതെ, അല്ലാണ്ട് ഞങ്ങള് മൊത്തം സാഡ് ആയതുകൊണ്ട് സാഡ് ഇമോഷണൽ സാധനങ്ങൾ ചെയ്യാന്നുള്ളതല്ല കേട്ടോ.
ആയതുകൊണ്ടല്ല. അതെ അതെ അതെ. അപ്പൊ നമ്മള് ഇപ്പൊ കുറച്ചൊക്കെ എന്താ വെച്ചാൽ കുറച്ചും കൂടെ കണ്ടന്റുകളൊന്ന് മാറ്റി പിടിക്കാന്ന് ഞങ്ങൾ ഇപ്പൊ തീരുമാനിക്കുന്നുണ്ട്.
മാറ്റുന്നുണ്ട്, മാറ്റുന്നുണ്ട്.
ഇപ്പൊ എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് ഞങ്ങൾ അങ്ങനെ കാണാൻ ആഗ്രഹമുള്ളതുകൊണ്ടാവും.
അല്ല, ഞാൻ കാക്കുനോട് പറഞ്ഞല്ലേ, നമ്മളെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും നമ്മളെ മുദ്ര കുത്തും. ആ ഇവര് സാഡിന്റെ ആൾക്കാരാണ്, ദേ വന്നു സങ്കടവും പിടിച്ചിട്ട് വന്നു, കരച്ചില് വന്നു എന്നൊക്കെ പറഞ്ഞു.
സ്റ്റഡി.
എന്താ കരച്ചിലിന്റെ ആൾക്കാര്.
അതെ അതെ,
നമ്മൾ പറയും പണ്ട് സിനിമയിലൊക്കെ നമ്മൾ കവിയൂർ പൊന്നമ്മേനെയൊക്കെ സ്ഥിരം അമ്മ വേഷം, ഒരാള് അങ്ങനെ ഒരു കള്ളന്റെ വേഷം ചെയ്താൽ പിന്നെ അയാൾ മൊത്തം കള്ളനായിരിക്കും.
അമ്മ വേഷം വരും. ഇനി കുറേ ആള് നിങ്ങൾ കമന്റ് ചെയ്യണേ, ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ല എന്നുള്ളത് നിങ്ങൾ എന്തായാലും ദയവ് ചെയ്ത് കമന്റ് ചെയ്യണം.
പക്ഷെ കൂടുതൽ പേര് നമ്മളെടുത്തുനിന്ന് അവര് അക്സെപ്റ്റ് ചെയ്യണത് ഇങ്ങനത്തെ ഇമോഷണൽ ഫാമിലി റീൽസ് ആണ്.
ഇങ്ങനത്തെ വീഡിയോസ് കേട്ടോ. തീർച്ചയായും നമ്മൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ ആ വീഡിയോ നമ്മളെ റിലേറ്റ് ചെയ്യാൻ പറ്റി, ഇങ്ങനത്തെ ചെയ്യണം ഇനിയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ബോധപൂർവ്വം ചെയ്യണം അങ്ങനത്തെ വീഡിയോസ്.
അതെ.
പിന്നെ അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ കാണാൻ ഞങ്ങൾ താല്പര്യം എന്നുള്ളത്.
പക്ഷെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ ട്രൈ ചെയ്യണുണ്ട് കേട്ടാ.
മാറ്റി പിടിക്കുക. അതെ
നമ്മൾക്ക് അങ്ങനെ പ്ലാൻ ഇല്ല ഇല്ല, നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ. അപ്പൊ ഇതൊന്ന് വ്യക്തമാക്കാന്ന് വിചാരിച്ചു ഈ ഒരു വീഡിയോയിലൂടെ അല്ലേ.
അതെ. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് കാക്കു, ഇതിന് മുന്നേ നമ്മളിപ്പോ നമ്മളല്ല, ഞാൻ മാത്രം ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അത് വലിയ റീച്ച് ഒന്നും ഇല്ലാത്ത സമയത്തായിരുന്നു.
നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതെ അതെ ആ
പക്ഷെ ഞങ്ങൾ കപ്പിളായിട്ട് കപ്പിൾ റീൽ, കപ്പിൾ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അത് എന്താ പറയാ, അതാണ് വൈറൽ ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ആ വൈറൽ ആയതെന്ന് പറയുന്ന ഒരു കോമഡി ആയിട്ടുള്ള സംഭവമായിരുന്നു,
വൈറലായത് അതെ, കോമഡി ആയിരുന്നു വൈറലായത്. 2-3 അടുപ്പിച്ച് ഇതുപോലത്തെ ഒരു കോമഡി കണ്ടിട്ടുണ്ടായിരുന്നു.
കോമഡി കോണ്ടന്റ്സ് ആയിരുന്നു.
അതെ,
പക്ഷെ അന്നൊന്നും എന്താ പറയാ ഇല്ലാത്തൊരു സ്വീകാര്യത ഞങ്ങളൊരു ഫാമിലി കോണ്ടന്റ് ഇട്ട സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ കിട്ടിയപ്പോ ചെയ്തു. അതെ, അപ്പൊ ഞങ്ങള് അവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്ത് ഫാമിലി, അത് യൂട്യൂബിൽ.
എസ്പെഷ്യലി യൂട്യൂബില് അല്ലെ, യൂട്യൂബില് കാരണം അതെ അതെ, യൂട്യൂബിലാണ് അങ്ങനത്തെ കുറെ പ്രേക്ഷകർ നമുക്ക് ഉള്ളത് തോന്നുന്നു.
അപ്പൊ അവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് സത്യം പറഞ്ഞാൽ ഫാമിലി കണ്ടന്റുകൾ. അതെ അതെ
അതുകൊണ്ട് അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് ചെയ്യാനല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ.
അതെ, ശ്രമിക്കുക. അതെ അതെ.
അതെ അതെ അതെ
എന്താ വെച്ചാൽ അത് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്, ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ അത് ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നു അല്ലേ.
അതെ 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 തീർച്ചയായിട്ടും. പിന്നെ നോക്കൂ, ഈയിടെയായിട്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു കമന്റ് ആണ്, നമ്മുടെ ഫേസ് ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ ഡെയിലി ഡെയിലി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ എന്തോ ഒരു ഫീലിങ്സിന്റെ ബാക്കിൽ പണിയില്ല, ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പണിയില്ലേന്ന് ചോദിച്ചിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു എന്ന്.
പണിയില്ലേ എന്നുള്ളതല്ലേ. ആ ഹാ ഹാ ഹാ. എന്നാ പണിയുണ്ട്.
പണി
ഞാൻ വെഡിങ് കമ്പനി നടത്തുന്ന ആളാണ്, ഞാൻ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്, എനിക്ക് വർക്ക് ഉണ്ട്. പക്ഷെ ഇത് എന്റെ വർക്കാണ്.
ഇത് ഞങ്ങൾക്ക്.
മുന്നേ എന്റെ വർക്കായിരുന്നില്ല, ഇപ്പൊ ഇത് നിർബന്ധാക്കപ്പെട്ട കാര്യമാണ് എന്നിൽ അല്ലേ അല്ലേ.
പിന്നെ അതേപോലെ തന്നെ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇപ്പോ
ചോദിക്കാൻ ആൾക്കാരുണ്ട്, എവിടെ എവിടെ പോയി, നമ്മളൊരു വീഡിയോ ഇല്ലെങ്കിൽ എവിടെ പോയി 2 ദിവസമായിട്ട് കണ്ടില്ലല്ലോ എന്ന് ചോദിക്കാൻ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്, അതാണ് സത്യം. കണ്ടില്ല ചെയ്യുക, അത് സന്തോഷം അതില്.
അതെ, ഇന്നും കൂടെ ഒരു കമന്റ് വന്നേ ഉള്ളൂ, നമ്മള് ഇന്നലെ വീഡിയോ ഇടാത്തോണ്ട് എന്താ ഇല്ലേ, എവിടെ എവിടെ പോയി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. പിന്നെ എന്താ വെച്ചാല് ഈ വീഡിയോസ് ഇപ്പൊ നമ്മുടെ ഒരു വരുമാന മാർഗം കൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ ജോബാണ് ഇപ്പൊ ഇത്.
പിന്നെ നിങ്ങളൊരു കാര്യം, അങ്ങനത്തെ കമന്റ് ഇടുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് നോർമലി എളുപ്പമല്ല എന്നുള്ളതല്ല.
എളുപ്പമല്ല കേട്ടോ.
നോർമലി നമ്മളൊരു പണിക്ക് പോകുന്നതിനെക്കാട്ടിലും, അതായത് വലിയ ജോബല്ല കേട്ടോ, ഗവൺമെന്റ് ജോബോ അല്ലെങ്കിൽ ഡോക്ടർ അങ്ങനത്തെ സംഭവം എന്നല്ല ഉദ്ദേശിച്ചത്.
അല്ല അല്ല അല്ല,
നോർമലി ഒരു പേഴ്സൺ പണിക്ക് പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഇതിന് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
അതെ അതെ,
അല്ലാണ്ട് നമ്മൾ പണി ഇല്ലാത്തത് കൊണ്ട് വെറുതെ കുത്തിരുന്ന് വീഡിയോസ് ചെയ്യണതല്ല.
ഇരിക്കുകയല്ല. അതെ, സത്യമാണത്. നമുക്ക് ഇതില് ചെയ്യാൻ ഒരു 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 ധൈര്യം, രണ്ടാമത് നമുക്കൊരു ഇതിൽ ചെയ്യാനൊരു ഇൻട്രസ്റ്റും ചെറിയൊരു കഴിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് ഏൺ ചെയ്യാൻ പറ്റും.
അതെ അതെ, ഏൺ ചെയ്യാൻ പറ്റും നന്നായിട്ട്.
അതെ,
ഇപ്പൊ ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്കാണെങ്കിലും എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഏൺ ചെയ്യാവുന്നതേ ഉള്ളൂ.
അത് ചെയ്യാം. എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് ചെയ്യാം, നല്ലതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ അവർക്ക് വേറെ പണിക്ക് പോകണ്ട, ഇതൊരു പണിയാക്കി എടുക്കാം.
അല്ല, അവര് പോവില്ല, പിന്നെ പോവില്ല.
അതേപോലെ
കാരണം അവര് നോർമലി ചെയ്യണ പണീനെക്കാട്ടിലും കൂടുതൽ ഏണിങ്സ് വന്നോണ്ടിരിക്കുമ്പോ പിന്നെ ആര് വേറെ പണിക്ക് പോകുന്നത്?
അതെ, ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അതെ, അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ജോബാണ്.
അപ്പൊ അത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ്, ഇതൊരു എന്താ പറയാ, പൈസ കിട്ടുന്ന ഒരു സംഭവമാണ്.
അതെ, നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ.
അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പൊ കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, ആ ഓ ഇപ്പത്തെ നിബന്ധനകൾ ഭയങ്കര സംഭവം കേട്ടോ, ഭയങ്കര വലിയ നിബന്ധനകളാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇതിൽ വരുന്നവരൊക്കെ ആദ്യം ശ്രദ്ധിക്കുക.
അതൊക്കെ നോക്കിയിട്ട് പണിയില്ലാത്തവര് അതിലേക്ക് വന്നോളൂ.
അതെ, അതിലേക്ക് വരിക. അതെ, ഏയ് മുണ്ടാക്ക്, ഞാൻ റെഡി ആവണ്ടേ?
അപ്പൊ അങ്ങനത്തെ കമന്റ്സ് ഒക്കെ എന്താ?
ഇജ്ജ് എന്താ അനക്ക് മാത്രം റെഡി ആയാൽ മതിയാ? ആ പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഞാൻ എന്റെ മൂഡൊന്ന് ശരിയാവട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഓൺ ആക്കി വെച്ചതിന് ശേഷം എന്നോട് ഇങ്ങനെ സംസാരിക്കരുത് ട്ടാ.
എന്ത് ഈ എൻ്റെ പണി എന്താ ചോദിക്കും, ഈ വരുന്നുണ്ട് വയക്ക്, ഇത് വേറെ പണിയുണ്ട്,
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
കട്ട് ചെയ്യണ്ട. ഇത് ഞങ്ങളുടെ ഇത് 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 തെളിയിക്കുക എന്താ വെച്ചാല് പലരുടെയും വിചാരം ഞങ്ങള് നമ്മളെന്നല്ല, ഒരുവിധം സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നവരൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ തല്ലുകൂടുന്നുണ്ടെന്നാണ്.
കട്ട് ചെയ്യണ്ട. അതെ, ആ ഇല്ല.
ഒരിക്കലും ഇല്ല. നമുക്ക് ഇതൊരു എന്റർടൈൻമെന്റ് മാത്രമല്ല, ഞങ്ങളുടെ ഒരു ജോബും കൂടെയാണ്. ഞങ്ങൾ നല്ല അടിപൊളിയായി എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതിനെ തല്ലും പിടിയും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ വേറെ തല്ലുമുറി അല്ല, അങ്ങനെ
ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഡ്രാമ കളിച്ചാണ് ഞങ്ങള്.
ഡ്രാമ കളിച്ചതാണ്. അത് മാത്രല്ല, ഇങ്ങനെ തല്ല് കൂടിയിട്ട് പിണങ്ങിയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ക്യാമറേന്റെ മുന്നിൽ വന്ന് ചിരിക്കാനോ അഭിനയിക്കാനോ പറ്റില്ല.
മുന്നിൽ വരാൻ പറ്റൂല. അത് മാത്രമല്ല, അതുപോലെ ലോങ് ടൈം ഈ ഒരു ജേണി കൊണ്ടുപോകാനും പറ്റൂല.
അല്ല, ഇവരൊക്കെ ഒരു വിചാരമുണ്ട്. അതായത് എല്ലാവരും ഈ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരുടെ ഒരു വിചാരമുണ്ട്, ഈ നമ്മൾ ഈ ക്യാമറ ഉണ്ട് ഹാ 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 എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ് എന്നുള്ളത്.
ഇവരെന്നല്ല, കുറച്ച് ആൾക്കാർ. യെസ്, ആ
പക്ഷെ അങ്ങനെയല്ല.
അല്ല,
നമ്മളെന്താ പറയാ, ഒരു വ്ളോഗ് എടുക്കുന്ന സമയത്ത് നമ്മൾ ലൈവായിട്ട്, നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടൊന്നുമല്ല. നമ്മൾ ഷോർട്ടൊക്കെ എടുക്കുമ്പോൾ ഓക്കെ, നമ്മൾ എന്ത് ചെയ്യണം ഡയലോഗും കാര്യങ്ങളൊക്കെ ഇതാക്കും.
അതെ അതെ അതെ
പക്ഷെ ഈ വ്ളോഗൊക്കെ എടുക്കുന്ന സമയത്ത് എന്താ പറയാ, നമ്മളെന്താ ലൈവായിട്ട് ചെയ്യണത് അതിങ്ങനെ കാണിക്കുകയാണ്.
അതെ
അല്ലാണ്ട് ഇങ്ങനെ കാണിക്കാൻ വേണ്ടി അഭിനയിക്കണതോ അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി അത് കാട്ടണതോ ഇത് കാട്ടണതോ അല്ല.
അതെ അതെ. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ തിരുത്തിയതാണ്. എന്താ വെച്ചാല് തല്ലുംപിടി ഇതിൽ പറഞ്ഞ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിലൊരിക്കലും ഈ ജേണി ഫ്രണ്ട് മുന്നോട്ട് പോകില്ല, ആളുകൾക്ക് നമ്മളെ ഇഷ്ടപ്പെടില്ല.
തിരുത്തിയതാണ്. നിക്കാൻ പറ്റൂല.
ഇതിന് അത് ഞാൻ കാണിക്കാൻ വേണ്ടി ഡ്രാമ ചെയ്താണ്. ഞങ്ങൾ അറിയുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവരൊന്നും ഇങ്ങനെ തല്ലും പിടിച്ച് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല.
അതെ അതെ.
ഞങ്ങൾ ഫുൾ ഹാപ്പി ആയിട്ടാണ് ക്യാമറയുടെ മുന്നിൽ വരാറ്.
ആ ഹാപ്പിനെസ് ഉണ്ടെങ്കിലേ ക്യാമറയുടെ മുന്നിൽ വരാൻ പറ്റൂ.
അതെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് സംസാരിക്കാനാണ് ഇപ്പം ഞങ്ങൾ വന്നത്. പിന്നെ വേറെ വിശേഷം ഉണ്ടെന്ന്, ഞങ്ങളിപ്പോൾ വയനാടാണ്.
അതെ അതെ.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ വയനാടാണ്. ഒരു നല്ലൊരു അടിപൊളി അന്തരീക്ഷം, നല്ല മഴ.
നിങ്ങൾ വേറെ വ്ലോഗൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു.
അതെ അതെ, കാണാത്തൊരു കാണണേ.
അതെ.
വേറെ എന്തെങ്കിലും പറയാൻ?
ഇല്ല.
അടിപൊളി അടിപൊളി ക്ലൈമറ്റാണ് വയനാട്. ഞങ്ങളിപ്പോൾ റിസോർട്ടിലുള്ള, ബാക്കിൽ പൂളുണ്ട്, നല്ല മഞ്ഞ്, ചെറിയ മഴ, ഇടയ്ക്ക് വലിയ മഴ, തണുപ്പൊന്നുമില്ല, എന്നാലും ചെറിയ തണുപ്പുണ്ട്.
അതെ, പക്ഷെ വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്യണില്ലേ? അപ്പൊ നമുക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇത്രയാണ് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ ഒന്ന് സംസാരിക്കാനുള്ളത്.
റെഡി ആയിട്ടുണ്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ലോങ് വീഡിയോസൊക്കെ കാണുക.
വിശക്കണോ?
വിശക്കണം. അപ്പോൾ ഞങ്ങൾ തൽക്കാലം നിർത്തുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
അമ്മ എന്തത്?
അത് റയാൻ്റെ ലീലാവിലാസങ്ങൾ.
ഞാൻ വിചാരിച്ചു തവള ചാടിയതാണോ.
തവള ചാടിയല്ല കിഷ, റയാൻ ചാടിയതാണ്.
Okay, bye.
അപ്പോൾ ബൈ By.